ഹായ്, ചെറിയൊരു കാര്യം പറയാനുണ്ട്. ചത്തപച്ച എന്ന് പറഞ്ഞ സിനിമ ഇന്നലെ റിലീസിന് വന്നു. അപ്പോൾ സിനിമയിൽ കാമിയ റോൾ, അങ്ങനെയാണല്ലോ ട്രെൻഡ്. അതായത് പണ്ട് നമ്മൾ ആദ്യത്തെ ഭാഷയിലൊക്കെ സിനിമയിലൊരു ഗസ്റ്റ് റോൾ വരിക എന്നുള്ളതാണ്. ഇപ്പം അതിനെ കാമിയ റോൾ എന്നുള്ളത് മാത്രമായിട്ടാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകൾ. അപ്പോൾ കാമിയ റോളിൽ മമ്മൂട്ടിയാണ് ചത്തപച്ച സിനിമയിൽ വന്നിരിക്കുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടി ഈ ഒരു സിനിമയിൽ വന്ന് അഭിനയിച്ചതിന് ശേഷം, സിനിമ നല്ല തിയേറ്ററിൽ ഇറങ്ങിയതിന് ശേഷം മൊത്തത്തിലുള്ള റിവ്യൂ റെസ്പോൺസൊക്കെ വന്നിരിക്കുന്നത് സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിഗ്രേഡിംഗ് ഒക്കെ മനഃപൂർവ്വം ചെയ്ത് പോസ്റ്ററുകളൊക്കെ അടിച്ച് സോഷ്യൽ മീഡിയയിൽ നിറച്ചു വിടുന്നുണ്ട്. സിനിമയുടെ ചെറിയൊരു ഫോൾട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചത്താ പച്ച എന്ന സിനിമയിൽ മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി വന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ ആ പടത്തിൽ, എനിക്ക് സപ്പോസ് ഫീൽ ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂംസ് ഒരു നമ്മൾ ആ പടത്തിൽ ഫസ്റ്റ് ബൂസ്റ്റപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടറിനെ പിന്നീട് സിനിമയിലേക്ക് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അതിൽ മുന്നേ ബൂസ്റ്റപ്പ് ചെയ്ത് വെച്ചിട്ട് ചിത്രീകരിച്ച് വെച്ച ആ ഒരു ഐറ്റം അല്ല നമുക്ക് ക്ലൈമാക്സിൽ മമ്മൂട്ടി വന്നപ്പോൾ കിട്ടിയത് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അതിൻ്റെ മമ്മൂട്ടി എന്ന് പറയുന്ന ആളെ ഓൾറെഡി ഈ ഒരു പടത്തിൽ, ഈ ഒരു ഫൈറ്റ് പടത്തിൽ, അല്ലെങ്കിൽ ഒരു റെസ്ലിംഗ് എന്ന തീം എടുത്തിട്ടുള്ള ഈ ഒരു പടത്തിൽ ചത്തപച്ചയിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്കൊപ്പം അവരൊക്കെ ഓരോ ആർട്ടിസ്റ്റുകൾ, അതായത് റെസ്ലിങ്ങിലുള്ള ആളുകളെ ഇമിറ്റേറ്റ് ചെയ്തിട്ടും അനുകരിച്ചിട്ടും ആ ഒരു ക്യാരക്ടർ റോളിലേക്ക് വന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവരൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അണ്ടർടേക്കർ എന്ന് പറയുന്ന റെസ്ലിങ്ങിലെ താരരാജാവായ ഇരട്ടത്ത് വരുന്ന സാത്താൻ, അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ തന്നെ ആയിരിക്കും മമ്മൂട്ടി ഈ പടത്തിൽ വരുന്നത് എന്നുള്ളത് ഓൾറെഡി നമ്മൾ തന്നെ ആദ്യം സങ്കല്പിച്ചു വെച്ചു എന്നുള്ളതാണ്. അതൊരിക്കലും എവിടെയും പറഞ്ഞു തന്നിട്ടില്ല അണ്ടർടേക്കറാണ് മമ്മൂട്ടി എന്നുള്ളത്. സിനിമയുടെ സിനിമയുടെ ആൾക്കാരോ അല്ലെങ്കിൽ സിനിമയെ സംബന്ധിച്ചിട്ടുള്ള എവിടെയെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രേക്ഷകരായ നമ്മൾ ഓൾറെഡി മമ്മൂട്ടി അണ്ടർടേക്കറാണ് എന്ന് ചിത്രീകരിച്ചു വെച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമയിലെ അവസാന ഭാഗത്ത് മമ്മൂട്ടി വന്നത് വെളിച്ചത്തിലായി പോയി, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂംസ് കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് ഒരു അഭിപ്രായം മൊത്തത്തിൽ വന്നിരിക്കണത്. അപ്പോൾ പല അഭിപ്രായത്തിലും അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാനും ആ ഒരു അഭിപ്രായത്തോട് യോജിച്ചു പോകുന്നതിൻ്റെ കാരണം മമ്മൂട്ടിക്ക് ആ ഒരു ക്യാരക്ടറിൽ കൊടുത്തിട്ടുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ കോസ്റ്റ്യൂംസ് പോരാ എന്നുള്ളത് തന്നെയാണ് സപ്പോസ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒരു ഈ ചപ്പടാച്ചി പോലത്തെ ഒരു വിഗും തലയിലെ കെട്ടും ആ ഒരു ഡ്രസ്സും കണ്ടപ്പോൾ യാതൊരു ഫീലും നമുക്ക് ഒരു ഇമ്പാക്റ്റും അതിന് കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ സെയിം സ്റ്റില്ല് ഇതാ അതവിടെ കൊടുത്തിട്ടുണ്ട്. സെയിം സ്റ്റില്ല് കണ്ടപ്പോൾ അത് കറക്റ്റ് സ്യൂട്ടാണല്ലോ എന്ന് തോന്നി. എനിക്ക് തോന്നുന്നു ആ കൈയൊക്കെ ഫുൾ കൈയൊക്കെ ഇങ്ങനെ മടക്കി വെക്കാതെ ഇട്ടത് കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമുക്കവിടെ ഒരു പിന്നെ ആ വൈറ്റ് ബനിയനുള്ളിൽ അത് ഡാർക്ക് ബനിയനും പുറമേലെ ഒരു ഡാ വേറെ ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ ബനിയൻ വേണ്ട, വെറുതെ ഒരു കളറായിട്ടുള്ള ഒരു കറുപ്പ് കളറായിട്ടുള്ള ഒരു ഇന്നറായാലും മതിയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ബുള്ളറ്റിൽ വന്നിട്ടൊരു ഒരു ചമ്പട വരവും ഒരു ചെറിയൊരു ഫൈറ്റും കാണിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പടത്തിൻ്റെ ഈ മൊത്തത്തിൽ വന്നിരിക്കുന്ന ഒരു അഭിപ്രായത്തിലൊരു വ്യത്യാസം വന്നേനെ എന്നെനിക്ക് തോന്നുന്നു. പിന്നെ മമ്മൂക്ക കുറച്ച് റെസ്റ്റിലായിരുന്നല്ലോ. അപ്പോൾ ആ റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ഒരു സീനുകളാണ്. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ബോഡി വീക്കുള്ളത്, ഹെൽത്തി ആൾ ഹെൽത്ത് അത്ര ഇതല്ല എന്നുള്ളത് നമുക്ക് ആ പടത്തിൻ്റെ ഒരു ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം മമ്മൂട്ടി വന്നിട്ട് അവിടെ ഇരുന്നു, സായ്കുമാറിൻ്റെ കൂടെ വർത്തമാനം പറഞ്ഞു. ഇരുന്നതിലൊക്കെയാണ് ചെറിയ ചെറിയ നെഗറ്റീവുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സായ്കുമാർ എന്ന് പറയുന്ന വ്യക്തി അന്ന് മമ്മൂക്കയുടെ കാലത്ത് അന്ന് ഫൈറ്റ് ചെയ്ത് നിന്ന ആളാണ്. അപ്പോൾ സായ്കുമാറിന് വയ്യാതെ അവിടെ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതേ പ്രായമുള്ള ഒരാൾ തിരിച്ചു വരുമ്പോൾ പ്രേക്ഷകരൊരിക്കലും അതൊന്നും ചിന്തിക്കില്ല, മമ്മൂട്ടി എന്തുകൊണ്ട് നേരെ വന്ന് ഇടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ അതേ പ്രായത്തിൽ അവരുടെ കൂടെ അന്ന് ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിയിരുന്ന ആളുകളാണ് ഈ പറയുന്ന വീൽ ചെയറിൽ ഇരിക്കുന്നത്. അതേ ഏജ് തന്നെയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് അത് നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതിലേക്കൊന്നും ആളുകൾ ചിന്തിക്കില്ല, അതിൻ്റെ ആന്തരികമായ കാര്യങ്ങളിലേക്കൊന്നും പോവില്ല. മമ്മൂട്ടി വരണം, ഇടിക്കണം, തട്ടിൻ്റെ ഉള്ളിൽ കയറണം, പൊരിക്കണം എന്നുള്ളതാണ് എല്ലാവരും പ്ലാൻ ഉണ്ടായിരുന്നത്, എല്ലാവരും ഉദ്ദേശം ഉള്ളിൽ ആഗ്രഹം, ഞാനടക്കം ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഫൈറ്റ് കാണാത്തതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ചെറിയൊരു ഒരു നെഗറ്റീവായിട്ട് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ കരിയറിൽ മമ്മൂക്കയുടെ കരിയറിൽ ചിലപ്പോൾ മമ്മൂക്ക വരെ വിചാരിക്കാതെ പോയ ഒരു ക്യാരക്ടറായിരിക്കാം ഇത്. അതായത് അദ്ദേഹം വിചാരിച്ചിരുന്ന ഒരു പഞ്ച് ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ ക്യാരക്ടറിൽ നൽകാൻ ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ അദ്ദേഹം നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനത് ചെയ്യാതെ, അതായത് ഇങ്ങനൊരു പഞ്ച് സാധനം നമുക്ക് തരാൻ കഴിയാതെ പോയത് എന്നുള്ളത്. എന്തായാലും ചത്തപച്ച അത്യാവശ്യം നല്ലൊരു അഭിപ്രായം വന്നിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ എല്ലാവരുടെയും ഉണ്ടാവുമല്ലോ രണ്ടഭിപ്രായം. പടം കണ്ടവർ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.